നിരന്തരമായ തുമ്മൽ നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടോ? ഈ തുമ്മലിന് പ്രധാനമായിട്ടുണ്ടാകുന്ന കാരണം അലർജിയാണ്. പലരും ഇതിനെ ജലദോഷം എന്ന് സംശയിക്കാറുണ്ട്. പക്ഷേ ജലദോഷം എന്ന് പറയുന്നത് ഏറ്റവും മാക്സിമം ഒരാഴ്ച മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. എന്നാൽ അലർജി എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊരു കാലം ഒന്നുമില്ല, അത് എത്ര നാൾ വേണമെങ്കിലും ഉണ്ടാകാം. കൂടുതലും രാവിലെ എഴുന്നേൽക്കുന്ന സമയങ്ങളിലും രാത്രി നേരങ്ങളിലുമാണ് ഈ തുമ്മൽ ഉണ്ടാകുന്നത്. ഈ തുമ്മൽ സമയത്ത് കണ്ണ്, മൂക്ക്, തൊണ്ട, ചെവി തുടങ്ങിയ ഭാഗങ്ങളിൽ ചൊറിച്ചിലും അനുഭവപ്പെടാം. അപ്പോൾ ഈ തുമ്മൽ നമുക്ക് നിർത്താതെ ഉണ്ടാകുമ്പോൾ അത് വളരെ വലിയൊരു അസ്വസ്ഥതയാണ് പലർക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് പാചകം ചെയ്യുന്ന സമയത്താണെങ്കിലും മറ്റുള്ളവർക്ക് പലപ്പോഴും പല കുട്ടികൾക്കാണെങ്കിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ തുമ്മൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ ഈ thummal maran ഞാനൊരു ടിപ്സ് പറഞ്ഞു തരാം. നമ്മൾ സാധാരണ ഈ ചെറിയ ഉള്ളി എന്ന് പറയുന്ന ആ ഉള്ളി ഉണ്ടല്ലോ, അത് ഒരെണ്ണം എടുക്കുക. അത് എടുത്ത ശേഷം നമ്മൾ കത്തി ഉപയോഗിക്കാതെ, അതിൻ്റെ തൊലി കളഞ്ഞ ശേഷം നമ്മൾ കത്തി ഉപയോഗിക്കാതെ അത് രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ കിടക്കയിൽ നമ്മുടെ മൂക്കിനരികിലായിട്ട് തലേണയിൽ ഇത് വച്ച ശേഷം നമ്മുടെ മൂക്ക് ആ ഭാഗത്ത് വരുന്ന രീതിയിൽ, മൂക്ക് ടച്ച് ചെയ്യരുത്, അല്ലാത്ത രീതിയിൽ വെച്ചിട്ട് അത് കിട കിടക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് ശ്വസിച്ചു കൊണ്ട് കിടക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഈ ശക്തമായ തുമ്മൽ ഉണ്ടാവുകയില്ല. പക്ഷേ ഇത് നമ്മളല്ലാതെ നമ്മൾ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് ഇത് പിടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ സ്മെല്ല് ശ്വസിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ലാതെ തുമ്മൽ കൂടാം. ഇത് കിടക്കുന്ന സമയത്ത് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ആ ഉള്ളി ഒരിക്കലും മൂക്കുമായിട്ട് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റൽ അനുഭവപ്പെടും. അല്ലാത്ത രീതിയിൽ മൂക്കിനടുത്ത് വെച്ച് അത് നന്നായിട്ട് ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാകുന്ന ആ നിരന്തരമായുള്ള ഉണ്ടാകുന്ന തുമ്മൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും.